എന്റെ കുറെ പൈസ ഇതിൽ കിടക്കുകയാണ്. എന്നിട്ട് അവസാനം ഞാൻ പൈസ വയ്ക്കുമ്പോൾ അല്ല അത് ഇല്ല തീർന്നു. ഞാൻ ഇതാ, ഇതിനെ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന ചേച്ചിയല്ലേ? മേക്കപ്പിന്റെ അല്ലേ? അല്ലേ പുള്ളിയല്ലേ പുള്ളിയല്ലേ ഭയങ്കര ഫാനാണ്. ഇങ്ങനെ മേക്ക് ഓവേഴ്സിനൊക്കെ വേണ്ടി.
ചേച്ചി, ഇതിലൊരു സാരി എടുത്തു വെക്കണേ.
സാരി. ആ ഏ, ആ.
Welcome back to my YouTube channel, it's me Ganga. രാവിലെ തന്നെ ഒരിടം വരെ പോവുകയാണ്. ഞാനും ഉണ്ട്, ധന്യയും കണ്ണണ്ണനും ഉണ്ട്. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ ടീം കുഞ്ഞിപ്പുഴു. നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാലേ അറിയത്തുള്ളൂ. എനിക്ക് ലെന ചേച്ചി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അറിയാം. എന്നാലും ലെന ചേച്ചി ഏകദേശം പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പം ചേച്ചീടെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ചേച്ചിക്ക് ചെറുതായിട്ടൊരു വർക്കിൻ്റെ കാര്യത്തിലാണ് കേട്ടോ. അപ്പം എനിക്ക് ലെന ചേച്ചിയെ ഇതിന് മുമ്പേ അറിയാം. ചേച്ചി ഈ ഒരു എന്താണ് മീഡിയാസിലൊക്കെ വരുന്നതിന് മുമ്പേ എനിക്ക് ചേച്ചിയെ നന്നായിട്ട് അറിയാം. ചേച്ചി നമ്മുടെ നാട്ടുകാരിയാണ്. അപ്പം ചേച്ചിയുടെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പം ഒന്ന് താമസിച്ചിട്ടുണ്ട്, ബാക്കി എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ധന്യയും കണ്ണണ്ണനൊക്കെ എന്നെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇറങ്ങാൻ ഇച്ചിരി താമസിച്ച്, അപ്പം അങ്ങോട്ടേക്ക് പോട്ടെ. Okay, come on. സാധാരണ എപ്പോഴും വർക്കിന് പോകുമ്പോൾ ഞാൻ നേരത്തെ വരും, ഇവർ താമസിച്ച് വരും. ഇന്നിപ്പം ഇവർ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മളിതാ കഴക്കൂട്ടത്ത് എത്തിയിട്ടുണ്ട്. ചേച്ചിയുടെ വീട് കഴക്കൂട്ടത്താണ്. അപ്പോൾ ചേച്ചി വിളിച്ച സമയത്ത് ചേച്ചി ലൊക്കേഷൻ അയച്ച് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ കുറച്ച് ഡൗട്ട് ഉള്ളതുകൊണ്ട് ചേച്ചി പറഞ്ഞ് എങ്കിൽ പിന്നെ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ ദാ വരണമെന്ന്. അങ്ങനെ ദാ ചേച്ചി വന്നു. ചേച്ചിയുടെ പിറകെ നമ്മൾ പോകണം കേട്ടോ. നമ്മുടെ നിഖിൽ ചേട്ടനും ഉണ്ട്, ലെന ചേച്ചി മാത്രമല്ല. അപ്പോൾ ഇവർക്ക് എന്താണ് വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒരു ഇൻസ്റ്റാ പേജുണ്ട്, സെലക്ഷൻസ് ബൈ ലെന എന്ന് പറഞ്ഞിട്ട്. അതിൽ കൂടുതൽ ചേച്ചി ഇപ്പോൾ കുറച്ച് കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളുമാണ്. അതിനുവേണ്ടി മേക്കപ്പിന് വിളിച്ചതാണ് കേട്ടോ നമ്മളെ. ശരിക്കും പറയുകയാണെങ്കിൽ ചേച്ചി 10-ാം തീയതി രാത്രിയാണ് കേട്ടോ എനിക്ക് മെസ്സേജ് അയച്ചത് 12-ാം തീയതിയിലെ വർക്കിന് വേണ്ടിയിട്ട്. 11-ാം തീയതി വൈകുന്നേരം ആയപ്പോഴാണ് ഞാൻ റെസ്പോണ്ട് ചെയ്തത് കേട്ടോ. അതായത് കൺഫേം ചെയ്തത്. റെസ്പോണ്ട് ചെയ്തത് 10-ാം തീയതി തന്നെ. ചേച്ചീനെ കോൺടാക്ട് ചെയ്തിരുന്ന സമയത്ത് ഞാൻ ഡൗട്ട് പറഞ്ഞിരുന്നു, ചേച്ചി വർക്കുണ്ടോ എന്ന് അറിയത്തില്ല. 11-ാം തീയതി രാത്രിയാണ് ഞാൻ പിന്നെ കൺഫേം ചെയ്തത് കേട്ടോ. അങ്ങനെ എട്ട് പിടിയെന്നും പറഞ്ഞുകൊണ്ട് വന്നൊരു വർക്കായിരുന്നു. പിന്നെ ചേച്ചി വിളിച്ചു കഴിഞ്ഞാൽ പോവാതിരിക്കാൻ പറ്റത്തില്ല, കാരണം ചേച്ചിയായിട്ട് പേഴ്സണലി കുറച്ച് അടുപ്പവും കൂടെ ഉണ്ട് കേട്ടോ.
അല്ല, യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന ചേച്ചിയല്ലേ? മേക്കപ്പിന്റെ അല്ലേ? അല്ലേ പുള്ളിയല്ലേ പുള്ളിയല്ലേ ഭയങ്കര ഫാനാണ് ചേച്ചി കേട്ടോ. ഒരുപാട് സന്തോഷം കാണാൻ സാധിച്ചതിൽ.
നാട്ടിച്ച്.
അതെ ചേച്ചി
ചേട്ടാ അങ്ങനെ എന്നെ നന്നായിട്ട് അങ്ങ് ട്രോളി. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ട്രോളൊക്കെ വരുന്നു കേട്ടോ. അവിടെ എത്തിയ സമയത്ത് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. സംശയം ഉണ്ടായിരുന്നു പണി കിട്ടുമെന്ന്. പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വെളിയിൽ വെച്ചിട്ടുള്ള ഷൂട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അവിടെ നമ്മൾ ഗൗരിയുടെ ഫ്ലാറ്റിലാണ് എത്തിയത്. ഗൗരി ഗോളം സിനിമയിലെ ഒരു ക്യാരക്ടർ റോൾ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഗൗരി ഉണ്ടെന്ന് ഞാൻ അവിടെ എത്തിയിട്ടാണ് ഞാൻ അറിയുന്നത് കേട്ടോ. ഒരു കുട്ടി ഉണ്ടെന്ന് പറയും, അപ്പോൾ ഗൗരി ഉണ്ടെന്ന് ഞാൻ അറിയുന്നത് അപ്പോഴാണ്.
ഇവിടെ വന്നിട്ടുണ്ടോ? ഈ ഫ്ലാറ്റ് വന്നിട്ടുണ്ടോ ഇങ്ങനൊരു സംഭവമുണ്ട് തിരുവനന്തപുരത്ത് മേനംകുളത്ത്.
ഇല്ല.
കുറേ അപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഇവിടെയാണ് കൂടുതൽ ഇപ്പോൾ അപ്പാർട്ട്മെൻറ്റ്. നമ്മളിപ്പോൾ കാണാൻ പോണ യഥാർത്ഥത്തിൽ ഒരു സിനിമാ നടിയാണ്. സിനിമാ നടി എന്ന് പറയുന്നത് ഗോളം ഫിലിമുണ്ട്, നമ്മുടെ അനുവൊക്കെ അഭിനയിച്ചു.
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അതിലവരുടെ കൂടെ ഇവളും ഉണ്ടായിരുന്നു. സാറ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തു.
ആ ഹാ ഹാ.
ആളാണ് നമ്മുടെ ഇപ്പോഴത്തെ ആർട്ടിസ്റ്റ്. നമ്മൾ സിനിമാക്കാരെയൊക്കെ വെച്ച് പടം നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാറുള്ളത്. നമ്മൾ സിനിമാക്കാരാണ്. ഇപ്പോൾ ലെനയുണ്ട്, അനുവുണ്ട്,
ഞാനുണ്ട്.
ഇവളുണ്ട്, ഇനി ഞാനുണ്ട്. പറഞ്ഞു പറയാൻ വേണ്ടിയിട്ടാണ്.
പറയാൻ വേണ്ടിട്ടാ.
സീക്കുട്ടി എന്ന് പറഞ്ഞിട്ട് സീക്കുട്ടി മാത്രം അഭിനയിച്ചില്ല എന്നാണ്.
പക്ഷെ ഒരു കാര്യം ആക്ച്വലി ഗംഗയുടെ നിങ്ങൾ ആ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇടുന്നുണ്ട്.
എന്റെ പൊന്നി,
ഇത് സ്ഥിരമായിട്ട് ഡെയിലി അങ്ങനെ മെനക്കെട്ടിരുന്ന് ഇടുക എന്ന് പറയുന്നത്.
കഷ്ടപ്പാടാണെന്ന് ഇതിലോട്ട് വന്നപ്പോഴാണ് മനസ്സിലായത്. സത്യം പറയണെങ്കിൽ
അല്ല, ഇത് എല്ലാവരും വിചാരിക്കുന്നത് സുഖമുള്ള പരിപാടി എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ
ഒട്ടുമല്ല.
കാണുമ്പോ തോന്നുന്നു നമുക്ക് സുഖമാണ്.
സുഖമുള്ള പരിപാടിയാണെന്ന്. പക്ഷേ നമുക്ക് ഭയങ്കര ഒരു സ്ട്രെസ്സും ഒക്കെ തരുന്നൊരു ജോലിയുടെ ഇടയിലും ഒക്കെ നിങ്ങളിതൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോകുമെന്ന് പറയുന്നത് ഭയങ്കര കാര്യമാണ്.
പിന്നെ ഇല്ലേ, ഭയങ്കര പാട്, കഷ്ടപ്പാട്
ഞാനിപ്പോൾ പയ്യെ പയ്യെ അങ്ങ് വിട്ടു യഥാർത്ഥത്തിൽ. എനിക്ക് ഈ കൊട്ടേഷൻ വിടൊക്കെ ഉള്ളൂ ഇപ്പോൾ.
തന്നെ. അത് ഞാൻ പറയുകയും ചെയ്ത്, ഇപ്പം വീഡിയോസ് കുറവ്.
കൂടുതൽ അവർ തന്നെ ചെയ്യുന്നത്. എനിക്ക് ജോലി ഉണ്ടെന്ന് അതിൻ്റെ ഇടയിൽ പിന്നെ പാടാണ് എല്ലാം.
പക്ഷെ മറ്റത് അതിന് മുമ്പ് നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു.
നമ്മളൊരു ഇപ്പൊ പിന്നെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ടല്ലോ.
പിന്നെ ഗ്രോത്ത് ആക്കി കൊടുത്തിന് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ.
അതെ, വേണമെന്നുണ്ടെങ്കിൽ ഇറങ്ങാം. കാരണം ഇപ്പോഴും അവള് ഞാൻ എൻ്റെ ബാഗുമായിട്ട് വന്നു, എനിക്കിവിടെ നിന്ന് ജോലി ചെയ്യണം, അതാണ് എൻ്റെ ലക്ഷ്യം.
ജോലി ചെയ്യണം.
ചേട്ടാ ഇപ്പോൾ വീഡിയോസിൽ വരക്കം വളരെ കുറവാണ്. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ സംസാരിച്ചിരുന്നത്. ടാലൻ്റ് ഉള്ള വ്യക്തികളാണ് ഈ രണ്ട് പേരും കേട്ടോ. ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ വാ തുറക്കത്തില്ല, ഭയങ്കര പാടാണ്. അല്ലാതെയുള്ള എന്താണ് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കുക, ആ സമയത്തൊക്കെ ഞാൻ പുലിയാണ്. പക്ഷേ ഈ പറയും പോലെ എനിക്ക് ക്യാമറ തുറക്കുമ്പം തുറന്ന് നിന്ന് സംസാരിക്കാൻ എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. അതിനെ സംബന്ധിച്ച് ഇവരൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, നന്നായിട്ട് അവർ സംസാരിക്കും. അപ്പം കൂടുതൽ വീഡിയോസ് ഇടണേ എന്നൊക്കെ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഗൗരിയുടെ ഫ്ലാറ്റിലോട്ട് പോവുകയാണ്. അവിടെ വെച്ചാണ് മേക്കപ്പും ഈ പറയുന്ന ഷൂട്ടും കാര്യങ്ങളും. ഇത് രാവിലത്തെ കുറച്ച് ടീമാണ്. ഇനിയിപ്പം അത് കഴിഞ്ഞിട്ട് കുറച്ച് ടീംസ് വരും, കാരണം വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടും ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടും ഒക്കെ. ലെന ചേച്ചിയായിട്ട് ഇതിന് മുമ്പ് ഞാനൊരു വർക്കിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ ഇൻസ്റ്റയിൽ നിന്ന് വലിയ ആക്റ്റീവ് ആയിരുന്നില്ല. അന്ന് ചേച്ചി ജ്വല്ലറിയുടെ ഷൂട്ടോ അങ്ങനെ എന്തോ ആയിരുന്നു, എനിക്കൊരു മേക്ക് ഓവറിൻ്റെ ഷൂട്ടും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇൻസ്റ്റയിൽ വലിയ ആക്റ്റീവൊന്നും അല്ലാത്തത് കൊണ്ട് അന്ന് എന്നാലും ഞാനും ചേച്ചിയും കൂടെ ചേർന്ന് ചേട്ടനും കൂടെ ചേർന്നൊരു റീൽസൊക്കെ അന്ന് എടുത്തായിരുന്നു. അപ്പോൾ ആ റീൽസ് ഞാൻ ഇപ്പം കാണുമ്പോൾ എനിക്ക് നന്നായിട്ട് ചിരി വരും കേട്ടോ. പക്ഷെ താല്പര്യമുള്ളവർ വന്ന് കയറി നോക്കുന്നത് നന്നായിരിക്കും, നന്നായിട്ട് ചിരിക്കാൻ പറ്റും കേട്ടോ. കുഴപ്പമൊന്നുമില്ല, വലിയ വൾഗറൊന്നുമല്ല കേട്ടോ. വൾഗർ മീൻസ് വലിയ മോശം പെർഫോമൻസ് ഒന്നും ആയിരുന്നില്ല.
പിന്നെ ദാ നമ്മൾ work സ്റ്റാർട്ട് ചെയ്യുകയാണ്. ചേച്ചിയിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നെ, എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു ഏതെങ്കിലും നമ്മൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്തിട്ടായിരിക്കും പറഞ്ഞതെന്ന്. ഒരുപാട് സാരിയുടെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതിൽ മെയിനായിട്ട് നമ്മുടെ ഗൗരി ഉടുത്ത സാരി എൻ്റെ പൊന്നെ സെറ്റായിരുന്നു കേട്ടോ. ആദ്യം കണ്ടപ്പോഴേ ധന്യക്ക് ഇഷ്ടപ്പെട്ട്, അത് കഴിഞ്ഞ് എനിക്കും ഇഷ്ടപ്പെട്ടു, അത് കഴിഞ്ഞല്ല അതിൻ്റെ കൂടെ തന്നെ എനിക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പറയും ചേച്ചി മിക്കവാറും നമ്മളത് ബുക്ക് ചെയ്യുമെന്ന്. ഗൗരി മാരീഡാണ്. ഹാളിൽ ഇരുന്ന ഫോട്ടോസ് കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത് കേട്ടോ. ഗൗരിയെ കണ്ട മാരേജ് കഴിഞ്ഞാണെന്നൊന്നും പറയത്തില്ല. ഗൗരിയെ കണ്ടാൽ നമുക്കങ്ങനെ തോന്നത്തില്ല കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫേസാണ്. ഇവർ ഈ കിടന്ന് തപ്പണത് അത്രയും ബ്ലൗസാണ്. ചേച്ചി എല്ലാ സാരിക്കും വേണ്ടിയിട്ടുള്ള ബ്ലൗസുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എല്ലാം. അങ്ങനെ ഞങ്ങൾ ദാ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്ക് മെയിനായിട്ട് ഹെയറും ഫേസും സാരിയുമാണ്. അപ്പോൾ ധന്യ സാരിയൊക്കെ ഉടുപ്പിച്ചിട്ട് ഇരുത്തി. അപ്പോൾ ഞാൻ ദാ ഹെയർ തുടങ്ങി, ഹെയറും ഫേസും കൂടി ഇനി ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. ഇനി ഞാനും ചേച്ചിയായിട്ടുള്ള പരിചയം എങ്ങനെയാണെന്ന് അറിയണ്ടേ. നമ്മുടെ നാട്ടുകാരി എന്ന ഒരു ഇത് മാത്രമല്ല, ചേച്ചിയായിട്ടല്ലാതെയുള്ള ഒരു ചേച്ചി അനിയത്തി ഒരു ഫ്രണ്ട്ഷിപ്പും കൂടെ ഉണ്ട് കേട്ടോ. കാരണം ചേച്ചിയുടെ വീട് വരുന്നത് നമ്മുടെ നാട്ടിലെ സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബസ് കയറാൻ വരുമ്പോഴത്തേക്കും ചേച്ചിയുടെ വീടിൻ്റെ കുറച്ച് ഫ്രണ്ടിലോട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ചേച്ചി കോളേജിൽ പോകാനും അല്ലെങ്കിൽ സ്കൂളിൽ പോകാനൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് ചേച്ചി എന്നെ കാണും. അപ്പോൾ സംസാരിക്കും, ചെറുതായിട്ട് സംസാരിച്ച് സംസാരിച്ച് നമ്മൾ നല്ല കൂട്ടായി കേട്ടോ. ചേച്ചി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ചേച്ചി പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് ചേച്ചി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. നല്ല സുന്ദരിയായിരുന്നു. ഇപ്പോൾ സുന്ദരിയല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഇപ്പോഴും സുന്ദരിയാണ്. പക്ഷേ ആ സമയത്ത് നല്ല സുന്ദരിയായിരുന്നു കേട്ടോ. നല്ല സ്കേറ്റ്, ചുരുണ്ട മുടിയായിരുന്നു. ചുരുണ്ട മുടിയാണെങ്കിൽ നല്ല ഭംഗിയായിരുന്നു, കാണാൻ നല്ല ലുക്കായിരുന്നു കേട്ടോ. ചേച്ചി നന്നായിട്ട് നഖമൊക്കെ വളർത്തുമായിരുന്നു. എനിക്ക് ആ പഴയ കാര്യങ്ങളൊക്കെ എപ്പോഴും വീണ്ടും വീണ്ടും ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ആ പ്ലസ് ടുവിലെ ആ ലൈഫും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പം അങ്ങ് ആലോചിച്ച് പോവുകയാണ്. ചേച്ചി പ്ലസ് ടുവിലായിരിക്കുന്ന സമയത്ത് ഞാൻ 10ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ അങ്ങനെ എങ്ങാണ്ടേ ആയിരുന്നു. എല്ലാവരും ഇപ്പം ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. വേണ്ട വേണ്ട, കാൽക്കുലേറ്റ് ഒന്നും ചെയ്യണ്ട കേട്ടോ. അതെ, ഈ പെൺകുട്ടിയുടെ ഏജ് പറയുന്നതൊന്നും അത്ര നല്ല പരിപാടിയൊന്നും ആയിരുന്നില്ല. കഴിഞ്ഞ വർഷം വരെ ഞാൻ എൻ്റെ ഏജ് നല്ല ഹാപ്പി ആയിട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പം ഞാൻ ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് എൻ്റെ ഏജ് പറയുന്നത്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ലൈവിലൊക്കെ വരുമ്പോൾ എല്ലാവരും ചോദിക്കും ഏജ് എത്രയായി, ഏജ് എത്രയായെന്ന്. വല്ലാത്തൊരു വേദനാജനകമാണ് ആ ചോദ്യം കേട്ടോ. അങ്ങനെ ലെന ചേച്ചിക്ക് ത്രെഡ് കുറച്ച് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. വലുതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെ ഇരുന്ന് ത്രെഡ് ചെയ്യാൻ വലിയ പാടാണ്.
ഓ ഓ okay okay okay. Parvathi, Parvathi, എടാ അവര് അവിടെ നിക്കുന്നെന്ന്. ആ ആ ഏ ആ ആ.
ഇതെന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാറ്റിലോട്ട് കയറണം, ലിഫ്റ്റിൽ കയറണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൗരിയുടെ പാർവതി എന്നാണ് അവിടെ വിളിക്കുന്നത് കേട്ടോ. ചേച്ചിയൊക്കെ വിളിക്കുന്നത് പാർവതി എന്നാണ്. അപ്പം പാർവതി ഈ പറഞ്ഞ പോലെ പോയി തമ്പിൻ്റെ ഇത് കൊടുത്താലേ പറ്റത്തുള്ളൂ. എന്താ അതിനെ പറയുന്ന പേര്, അയ്യോ മറന്നുപോയല്ലോ. നമ്മുടെ ലിഫ്റ്റിൽ തമ്പ് പ്രസ് ചെയ്താലേ കയറാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമല്ലോ, അത് തന്നെയാണ് സംഗതി. അപ്പം ഒരു സെക്ഷൻ ആൾക്കാർ അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തമ്പ് പ്രസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവരെ കുടുങ്ങിപ്പോവും കേട്ടോ ലിഫ്റ്റിനകത്ത്. അപ്പോൾ അത്രയും സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫ്ലാറ്റാണത്. ദാ ഗൗരിയുടെ സാരി ഉണ്ടല്ലോ, ആ സാരിയുടെയാണ് എൻ്റെ കണ്ണ് ഫുള്ള് കേട്ടോ. അത് എനിക്ക് ആ സാരിയുടെ കാര്യം പറയുമ്പോൾ നൂറ് നാവാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഒരു കാര്യം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുകൊണ്ടേയിരിക്കും കേട്ടോ. അത് നമ്മൾ ബുക്ക് ചെയ്തു, 2 സാരിയാണ് ബുക്ക് ചെയ്തത്. ആ ഒരു കളറും ബുക്ക് ചെയ്തു. നേവി ബ്ലൂവിൽ റെഡ് വർണ്ണ കോമ്പിനേഷൻ വർണ്ണ സാരി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, എനിക്കും ധന്യയ്ക്കും വേണ്ടിയിട്ട്. എന്തിനാ ബുക്ക് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ അലമാരയിൽ വെച്ചേക്കാലോ. ചേച്ചി ഇതിലൊരു സാരി എടുത്തു വയ്ക്കണേ.
സാരി.
എനിക്ക് ഇവൾക്ക് ഒപ്പം മാറി മാറി കൊടുക്കാം.
നിങ്ങക്ക് ഇതാക്കാൻ വേണ്ടിട്ടാണോ?
കൊടുക്കാൻ.
പറഞ്ഞാ മതി ഏത് വേണമെന്ന്.
ഇത് തന്നെ സെയിം, ഇത് തന്നെ.
ഈ സാരി. ഓ, തരാം തരാം തരാം. പെട്ടെന്ന് കയറി വന്നിട്ട് എന്താണ്?
ഞങ്ങൾ അവിടെ വെച്ച് ഒരു സാരി വാങ്ങിച്ചിട്ട് നമ്മൾ മാറി മാറി കൊടുക്കുക, നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന ആൾക്കാരല്ലല്ലോ എന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് വേണ്ട, 2 സാരി എടുക്കാമെന്ന്. അങ്ങനെ ധന്യയ്ക്ക് ഒരു സാരിയുടെ കളർ ഇഷ്ടപ്പെട്ടു. അത് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ റീൽസായിട്ടൊക്കെ കൊണ്ടുവന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ. നമ്മൾ പുറത്ത് ഷോപ്പിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ എന്തായാലും ഒരു 1000 എബോ ആവും, അത് ഉറപ്പാണ്.
എന്തോ എന്തോ
വരുവാ.
കൊള്ളാവോ? എങ്ങനെയുണ്ട്?
ഇതാ ലെന.
ലെന എവിടെ? ലെന എവിടെ? ഞാനത് മനസ്സിലാവുന്നില്ല അല്ലേ ഏട്ടാ?
എനിക്ക് മനസ്സിലായില്ല, ഞാൻ പെട്ടെന്ന് വേറെ ആരോ ആണെന്ന് വിചാരിച്ചു.
വേറെ ഏതോ സുന്ദരിയാന്ന് വിചാരിച്ചു, സിനിമ സ്റ്റാറാന്ന് വിചാരിച്ചു.
ഏതോ സിനിമ നടി ആരോ വന്നു.
കിട്ടി.
ഫിലിം സ്റ്റാറിന്റെ വീടാണല്ലോ നേരത്തെ പറഞ്ഞ പോലെ.
ഓ
ഫിലിം സ്റ്റാറിന്റെ വീടാണ്. ഫിലിം സ്റ്റാർ എവിടെ?
ഫിലിം സ്റ്റാർ വരും, ഇപ്പൊ വരും.
സൂപ്പർ സ്റ്റാർ പാർവതി.
പാർവതി, ഗൗരി പാർവതി ഇപ്പൊ വരും.
കൊള്ളാം കേട്ടോ, നൈസ്, അടിപൊളിയായിട്ടുണ്ട്.
Thank you.
അല്ലേലും അങ്ങനെയാണ് ഗംഗയുടെ മേക്ക്
അതെ അതെ,
അല്ലെങ്കിൽ ലളിത
ഓവർ.
ഗംഗയുടെ മേക്ക് ഓവർ. അതെ,
ഗ്ലാമറുള്ള.
അല്ല, ഗംഗയുടെ മേക്ക് ഓവർ എന്ന് പറയുമ്പോഴേ പിന്നെ അറിയാമല്ലോ, അത് വേറെ സംശയമില്ല.
നമ്മള് കോൺഫിഡന്റ് ആണ്.
ഞാൻ ചേച്ചിക്ക് വേറെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട് അന്ന് ബ്രൈഡലിന്.
ആ ഫോട്ടോയും കൂടെ ഇതിന്റെ ഇടയിൽ ഇട്ട് വിടണം കേട്ടോ,
അതെ, മുന്നേ ചെയ്തിട്ടുണ്ട്. അതെ, ആ
ആ,
കാണുക.
ഫോട്ടോസ് അയച്ചു തരാം, അതും കൂടെ ഇതിനകത്ത് ഇട്ടാൽ മതി.
ആ
എൻ്റെ ഇല്ല.
ആ
ഞാൻ അയച്ചു തരാം.
ഉണ്ടാ?
ഉണ്ട് ഉണ്ട്, പിന്നെ കാണും.
ഉണ്ടാ?
നിങ്ങൾ ഇങ്ങനെ ഒരുപാട് ചെയ്യുന്നല്ലേ, നമ്മളിങ്ങനെ വല്ലപ്പോഴും അല്ലേ മേക്ക് ഓവർ, നമ്മ ഇങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടുന്ന വല്ലപ്പോഴും അല്ലേ.
നമ്മൾ വല്ലപ്പോഴും മേക്ക് ഓവർ ചെയ്യുന്നവരല്ലേ ഇത്. അതെ, സെലിബ്രിറ്റി വ്ളോഗർ ഗംഗയിൽ നിന്നും.
അതെ.
എന്നെ ഇതില് സത്യം പറഞ്ഞിട്ട് താറ്റി.
ഇത് താങ്ങുവാണോ അതോ
എന്നെ താങ്ങുവാണോ എന്നൊരു സംശയം.
എന്ന് തന്നെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം.
അതെ, ഞാൻ പെട്ടെന്നാണ് കേട്ടോ ഗംഗയെ വിളിച്ചത്.
അതെ, വീണ്ടും
അപ്പൊ ഗംഗ പെട്ടെന്ന് തന്നെ വരാന്ന് പറഞ്ഞ് എന്തായാലും ഒരുപാട് സന്തോഷം.
വരാമെന്ന് പറഞ്ഞു.
ഗംഗ വന്നതുകൊണ്ട് എന്തായാലും ഇന്നത്തെ ഫോട്ടോഷൂട്ട് നൈസായിട്ട് നടക്കും.
അതെ, അടിപൊളിയായിട്ട് നടക്കട്ടെ എന്ന് നമ്മൾ ആ
അപ്പൊ കൂടെ ഒരാളും കൂടെ ഉണ്ട്. ആ പുള്ളിക്കാരത്തി രണ്ടുപേരും കൂടെയാണ് വന്നത്.
വന്നത്.
അപ്പൊ പുള്ളിക്കാരത്തിക്കും thanks. Thanks മാത്രമേ ഉള്ളൂ.
പൈസ മാത്രമേ ഉള്ളല്ലേ? രാവിലെ വാങ്ങണം വിളിച്ചു വരുത്തിയിട്ട് ഒന്നും ഒരു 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 ഇതെങ്കിലും എന്താണ് ഫുഡെങ്കിലും വാങ്ങിച്ചു കൊടുക്കാണ്ട് പറഞ്ഞു വിടായിരുന്നു.
ഫുഡ് പോലും ഇതാ ഇഡ്ഡലി ഇരിപ്പുണ്ട്, കേക്ക് ഇരിപ്പുണ്ട്, എല്ലാം ഉണ്ട്.
എന്തുവാണ്
പക്ഷേ ഒന്നും കഴിക്കാൻ
എല്ലാം ഇവിടെ ഇരിപ്പോണ്ട്, പക്ഷെ ഒന്നും നമ്മൾ വേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാം നിരസിച്ചിരിക്കുന്നു.
കാര്യം? അവർ ബിസിയാണ്. അവർക്ക് ഇനി എന്താണ് ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്ക്
പോ ചേട്ടാ എണീറ്റ്.
ലൊക്കേഷനിലേക്ക്.
വലിച്ചെറിയപ്പെടുകയാണ്. അങ്ങനത്തെ ഒരു ജീവിതം അല്ലേ?
അപ്പൊ ഇനി എന്തായാലും വിളിക്കും, ഉറപ്പായിട്ട് വരണം. ഫുൾ ഡേ നമുക്ക് വേണ്ടിട്ട് മാറ്റി വെച്ചിട്ട് വരണം.
അതെ, മാസത്തിൽ ഒരു ഷൂട്ട് വെച്ച് നടത്താനുള്ള ഉദ്ദേശമാണ്.
ഓക്കെ,
അപ്പൊ നിങ്ങളുടെ കൂടെ സൗകര്യം നോക്കിയിട്ട് നമുക്കൊരു ദിവസം പ്ലാൻ ചെയ്യാം.
അതെ,
ശരി ശരി.
ശരി, thank you.
ഇത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ കോലത്തിലൊക്കെ കാണണോണ്ട് കുഴപ്പമില്ല.
ഇങ്ങനെ ഇരിക്കുന്നു.
ആയിരുന്നു എടുത്തത്.
Super star Parvathi.
Super star Parvathi വരൂ.
ചേട്ടൻ ഇവിടെ ഉണ്ടെന്നേ ഉള്ളൂ. നിഖിൽ ചേട്ടൻ ഇവിടെ ഉണ്ടെന്നേ ഉള്ളൂ. ചേട്ടൻ വർക്കിലാണ് കേട്ടോ കൂടുതൽ കോൺസെൻട്രേറ്റ്. ചേട്ടന് ജോബുണ്ട്. അപ്പോൾ ചേട്ടൻ വർക്ക് ടു ഹോമായിട്ട് ജോബിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ്. ബാക്കി എല്ലാ പരിപാടികളും നേതൃത്വമൊക്കെ കൊടുക്കുന്നുണ്ട്. എങ്കിലും ചേട്ടൻ എനിക്ക് തോന്നുന്നു കുറച്ച് ബിസി കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മളിതാ മേക്കപ്പ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നേരെ ഇനി പാർലറിലോട്ട് പോകണം.
ഒരു കാര്യം കൂടെ പറയാം. സംഭവം എന്ന് വെച്ചാൽ ഇത് എന്തിന് നീ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു പ്രൊമോഷനാണ് പറഞ്ഞോ. അപ്പൊ ഇത് സെലക്ഷൻസ് ബൈ ലെന എന്ന് പറയുന്നത് ലെനയുടെ ഒരു ഓൺലൈൻ ബൊട്ടീക് ഉണ്ട്.
ഓൺലൈൻ ബൊട്ടീക്കാണ്.
ആ അങ്ങനെ
അതിന്റെ ഫോട്ടോഷൂട്ടാണ് നടക്കുന്നത്, അതിന്റെ മേക്ക് ഓവറാണ് നടന്നേക്കുന്നത് അല്ലേ?
ഒരെണ്ണം മാത്രമേ നമ്മളിപ്പോ ഇട്ടിട്ടുള്ളൂ. ഇനി പടപട വേറെ വേറെ ഒക്കെ വരുന്നുണ്ടാവും.
അതെ. അപ്പൊ ആ സാധനങ്ങൾ ആവശ്യമുള്ളവർ സെലക്ഷൻസ് ബൈ ലെന എന്ന് പറയുന്ന Instagram page follow ചെയ്യുക, അതിൽ കയറി ഓർഡർ ചെയ്യുക, സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചോണ്ട് പോവുക.
Instagram page follow ചെയ്യുക.
എൻ്റെ കുറെ പൈസ ഇതിൽ കിടക്കുകയാണ്.
ഇതിലിപ്പോ നമ്മളൊരെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ട്.
എന്റെ ക്രെഡിറ്റ് കാർഡ് വെച്ച് സാധനം വാങ്ങിച്ചിട്ട് ആ പൈസ വിറ്റ പൈസ എടുത്ത് അവളെ അക്കൗണ്ടിൽ മാറ്റുന്ന ആളാണിത്.
അതിനു വേണ്ടി പൈസയൊന്നും കിട്ടുന്നില്ല കേട്ടോ.
എന്റെ ക്രെഡിറ്റ് കാർഡ് വെച്ച് സാധനം വാങ്ങിക്കും, എന്നിട്ട് അവസാനം ഞാൻ പൈസ വയ്ക്കുമ്പോൾ അല്ല അത് ഇല്ല തീർന്നു, ഞാൻ പിന്നെ ഇനി ഞാൻ
അല്ല, ഇതിലിപ്പോ രണ്ട് സാരി കണ്ടെങ്കിലും നമ്മളൊരെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഇനിയിപ്പോ ബാക്കിയുള്ള ടോപ്പുകൾ കണ്ടിരുന്നെങ്കിൽ അത്രയും ബുക്ക് ചെയ്തേനെ.
ബാക്കിയുള്ളത് അതൊക്കെ കാണിക്കാൻ സമയം കിട്ടിയില്ല.
അപ്പൊ ഇനി ഇങ്ങനെ മേക്ക് ഓവേഴ്സിനൊക്കെ വേണ്ടിയിട്ട്
വരണം, നമ്മുടെ കച്ചവടം നടക്കുമെന്ന്.
കച്ചവടം നടക്കുമല്ലോ.
ഓക്കെ okay, Pack up വന്ന്
ഓക്കെ, കഴിഞ്ഞു, pack up.
ഇനി മറ്റേ എടുത്തിട്ട്.
നമ്മുടെ കൂടെ.
ആ.
അങ്ങനെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കാരണം എനിക്കും ധന്യയ്ക്കും ഇനി പാർലറിലോട്ട് കയറണം കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് ഒരുപാട് ലേറ്റാവാൻ നിൽക്കാതെ നമ്മൾ ഇറങ്ങി. ഇത് പിന്നീട് ചേച്ചി ഞങ്ങൾക്ക് അയച്ചു തന്ന വീഡിയോസാണ്. പിന്നെ ചേച്ചിയുടെ പുതിയ പുതിയ കളക്ഷൻസ് എല്ലാം ചേച്ചി ഇൻസ്റ്റാഗ്രാം പേജിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.